ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഉണ്ട്- പിന്നെ മത്സ്യം പിടിക്കാനാണ് പോകുന്നത്. ഇത് ഉപയോഗിച്ച് നമുക്ക് മത്സ്യത്തിന് കിട്ടുന്നില്ല. കുറേ ശ്രമിച്ചു നോക്കി, കണ്ടാ ഒരു കൂടി മത്സ്യം കേറുന്നില്ല. നമ്മൾ ചീന വല ഉണ്ടാക്കിയിട്ട് അതിനെ കൊണ്ടാണ് മത്സ്യം പിടിക്കുന്നത്. നമ്മൾ തന്നെ ചീന വല ഉണ്ടാക്കുന്നതാണ്, ഉണ്ടാക്കിയിട്ട് മീൻ പിടിക്കുന്നതാണ് കാണിച്ചു തരുന്നത്. ഈ ചീനവല എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഞാനും മക്കളും ഇന്ന് ചീനവല ഉണ്ടാക്കുന്നതാണ്. പിന്നെ അതിന് വേണ്ട സാധനങ്ങളാണിത്. നാല് പൈപ്പ് മുക്കാൽ ഇഞ്ചിന്റെ ഒന്നര മീറ്റർ നീളമുള്ളത്, പിന്നെ കുറച്ച് ആറ് മീറ്റർ വല, പിന്നെ പ്ലാസ്റ്റിക് കയറ്, പിന്നെ ബെൻഡ്. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചീനവല ഉണ്ടാക്കുന്നത്. വാ പിടിക്ക്, മോനെ ഇത് പിടിക്ക്, അത് ജോയിൻ ചെയ്യ്. ബെൻഡ് ഇതാ. ദേവി ഇത് പിടിക്ക്. ദേവു അതിന് കൊണ്ട ബെൻഡ് എടുക്ക്, ആടെ കൊടുക്ക്, ഏട്ടന് കൊടുക്ക്. നമ്മളിങ്ങനെ ബെൻഡ് ചെയ്തിട്ടുണ്ട്, ഇത് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി വല കെട്ടണം. നീ കുറച്ച് കയറി പിടിക്കുന്നറിയാ. ആദ്യം പിടിക്ക്. ദേവു നീ മേലോട്ട് പിടിക്കണേ. അങ്ങനെ വല റെഡിയാക്കുന്നുണ്ട്. വല നമ്മളെ ഏകദേശം കെട്ടുപണി കഴിഞ്ഞിരിക്കുന്നു. ഇനി കുറച്ച് ഒരു നാലഞ്ച് കെട്ടും കൂടി കെട്ടിയാൽ ഇതിന്റെ ഏകദേശ ഭാഗം.
ഏതായാലും നമ്മളെ വല റെഡി ആയിട്ടുണ്ട്. ഇനി വെള്ളത്തിലേക്ക് കെട്ടി താഴ്ത്താം അല്ലെ? ബാ ബാ മക്കളെ പിടിക്ക്. മീനെല്ലാം ഓരോന്നോരോന്ന് വരുന്നുണ്ട്. നമ്മളെന്നാ അങ്ങനെ വേക്കുന്ന് പൊന്തിക്കുമ്പോ മീൻ കുടുങ്ങുന്ന് വിചാരിക്കുന്നത്. നമുക്ക് നോക്കാം. ഉണ്ട്, വരുന്നുണ്ട്.
ഇതെല്ലാം മതി.
ഇനി കുറച്ച് നമുക്ക് വെയിറ്റ് ചെയ്യാം. അഥവാ കിട്ടിയാ കിട്ടിയെന്നേ പറഞ്ഞുവിടൂ. നമുക്ക് നോക്കാം, ഓരോന്ന് കൊത്തുന്നുണ്ട്. എന്നാലും നമുക്ക് നോക്കി നോക്കാം. യാ! തുള്ളി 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 മീൻ കിട്ടിയ തുള്ളി തുള്ളി കിട്ടി. ഏ, മീൻ കിട്ടി. ഇത് ആദ്യം കയ്യിട. വിദ്യയുടെ നമ്മളെ പിടിക്ക്. ഏ, മീൻ കിട്ടി, മീൻ കിട്ടി. അതെ. ആ. ഇതാക്കടാ, വലയിൽ കൂടി ഇടടാ. അതെ, മീൻ ആ, പോട്ടെ. മീൻ കിട്ടിയിട്ടുണ്ട്. ഇനി കറി വെച്ചിട്ട് കാണാം. അപ്പോ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റാ.